ദൈവമേ, മിക്സി! ഈശ്വര, ഞാൻ എന്തൊക്കെയാ എടുക്ക ദൈവമേ. അയ്യോ, അയ്യോ, TV. ചേട്ടാ, ഇല്ല, ഇങ്ങ് വന്നേ.
എന്താ എന്താ എന്താ?
ഇത് എടുക്കാൻ പറ്റുന്നില്ല.
കഴിക്കൂ ജിലേബി, ലഡു കഴിക്കൂ. മഞ്ഞ് കൊണ്ടുവല്ല ഡെങ്കിപ്പനി പിടിച്ചാലോ മോനെ?
ധാരാവിൽ നാളെ.
ധർമ്മേന്ദ്ര തത്വമസി.
അയ്യോ, എന്റെ ഒരു കൈ എവിടെ?
ഇത് ആനന്ദവല്ലി ചേച്ചി, ഇത് കൗസല്യ ചേച്ചി, ഞാൻ ഇന്ദുമതി, ഞാൻ ഏറ്റവും ഇളയത്.
ആളിറങ്ങി നിർത്തണോ?
എനിക്ക് പൊടിക്കൂ, എനിക്ക് റൊമ്പ പൊടിക്കൂ, റൊമ്പ പൊടിക്കൂ.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ?
മതമിളകി ആന കുത്താൻ വന്നാലും നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാടോ ഈ നാഗേന്ദ്രൻ?
ഏയ്, அந்த பக்கம் போட, போட, இந்த பக்கம் போட, போட.
ഇത് ലേയിലെ റോയൽ ലഡാക്ക് ഹോട്ടൽ. വെയിൽ പരുന്ന ലോണിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനെത്തിയിരിക്കുകയാണ് ഞാൻ. ഇതാണ് ഡ്രൈവർ. സ്പൾബർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. വീടെവിടെയാണെന്ന് ചോദിച്ചപ്പോൾ സ്പൾബർ വിദൂരതയിലേക്ക് കൈചൂണ്ടി.
ശൃംഗാരം, കരുണം, വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം.